അങ്ങനെ നമ്മൾ ഭാഷ നമ്മൾ ആ ഒരു ഇമോഷൻ ഏത് ഭാഷയായാലും കണക്റ്റ് ആവുമല്ലോ. അങ്ങനെ ഭാഷ മനസ്സിലാകുന്നില്ല എന്നുള്ളൊരു വലിയ രീതിയിലൊരു കമൻ്റൊന്നുമില്ല. കുറച്ച് ഒന്ന് രണ്ട് ആൾക്കാർ പറയുന്നതായിട്ടുണ്ട്. പക്ഷെ നമുക്ക് നമ്മളെ ഒരു നാട്ടിലെ ഒരു നമ്മുടെ നാടിനെ പുറത്തേക്ക് കാണിക്കുമ്പോഴാണല്ലോ ഒരു വ്യത്യസ്തത ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾ ആദ്യമേ തീരുമാനിച്ചു കണ്ണൂർ ഭാഷയിൽ തന്നെ വീഡിയോകൾ ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ സക്സസ് ആയെന്ന് വിശ്വസിക്കുന്നത്.
അല്ല, കമന്റുകളൊക്കെ വായിക്കാറുണ്ടോ? ഇത്ര അധികം കമന്റ് വരും, ഇത്ര അധികം റീച്ചുള്ള ഒരു ചാനലാണ്. അപ്പൊ ഇത്ര കമന്റ് വായിക്കാൻ തന്നെ അതിന് റിപ്ലൈ.
രസമാണ് കമൻറ്റ് വായിക്കലൊരു രസമാണ്. കാരണം നമ്മൾ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഈ കമൻറ്റ് കാണലാണ്. അതിൻ്റെ അകത്തുനിന്ന് ഒരുപാട് നമുക്ക് തോട്ട്സ് കിട്ടുന്നുണ്ട്. നമ്മളെക്കാളും ക്രിയേറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ എത്രയോ ഷോർട്സുകൾ നമ്മൾ ആ കമൻറ്റ് വായിച്ചിട്ട് അതിൻ്റെ അകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്.
തെറിവിളി കേൾക്കാറുണ്ടോ?
ഈ എങ്ങനെ കമൻറ്റ്സിലാണ് ഇല്ല, അങ്ങനെ തെറിവിളി ആക്കേണ്ട രീതിയിലുള്ള കണ്ടന്റ് നമ്മൾ ചെയ്തിട്ടില്ല.
ആ.
നമ്മൾ മാക്സിമം പരമാവധി അബ്യൂസീവായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ റീച്ചിന് വേണ്ടി കുറച്ച് വൃത്തികേട് ആ രീതിയിൽ പറയുന്ന അങ്ങനെയുള്ള ഒരു കണ്ടന്റിലേക്ക് പോകാറില്ല.